ഇന്നൊരു ചെറിയ പരീക്ഷണ വീഡിയോ ആണ് ചെയ്യുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ഓടിന് മുകളിൽ മണ്ണിട്ടിട്ട് ഗോതമ്പ് മുളപ്പിക്കാൻ വേണ്ടി പുൽക്കൂടുണ്ടാക്കാൻ വേണ്ടി ഒരു 10-28 ദിവസം മുമ്പേ ഞാൻ ചെയ്യുവാണ്. അപ്പം ഓടിൻ്റെ മുകളിൽ അത്യാവശ്യം കട്ടിയിൽ മണ്ണിട്ട് കൊടുക്കുക. മണ്ണിൻ്റെ ഉള്ളിൽ കുറച്ച് വളമൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പം ഗോതമ്പ് നടുമ്പോൾ അത് ചുമ്മാ നട്ടാലും ഉണ്ടാവും, എന്നാലും കുറച്ച് ദിവസം നിൽക്കേണ്ടത് കൊണ്ട് ഇത്തിരി വളമിട്ട് കൊടുത്താണ്. അപ്പം മണ്ണ് ലെയറായിട്ടിട്ട് കൊടുത്ത് ഒരു 10 ഓടെടുത്തിട്ടുണ്ട്. ഓടെടുക്കാൻ കാരണം എന്ന് വെച്ചാൽ ഓടിന് മുകളിൽ നിൽക്കുമ്പോൾ ഒരു സ്ക്വയറായിട്ട് നിൽക്കുമല്ലോ. അപ്പോൾ പുൽക്കൂടുണ്ടാക്കുമ്പോൾ ഇത് മുളച്ച് വരുന്നതാണ് നിൽക്കുന്ന, നല്ല ഭംഗിയുണ്ടായിരിക്കും കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇട്ട് കൊടുത്തു. ഞാൻ ഗോതമ്പ് മുളപ്പിച്ചൊന്നുമില്ല, മുളപ്പിക്കാതെ തന്നെയുള്ള കടയിൽ നിന്ന് വാങ്ങിക്കൊണ്ട് വന്ന് അതുപോലെയുള്ള ഗോതമ്പ് തന്നെ ഇട്ട് ഒന്നും ചെയ്യാതെ ഞാനിപ്പോൾ ഇതിൻ്റെ മുകളിലിങ്ങനെ അടുപ്പിച്ചടുപ്പിച്ചിട്ട് കൊടുക്കും. കുറച്ചധികം മണ്ണിട്ടിട്ടുണ്ട്, സൈഡിലേക്കൊന്നും പോകാതെ ഇട്ട് കൊടുത്തു. എന്നിട്ട് അടുപ്പിച്ചടുപ്പിച്ച് ഗോതമ്പ് ഇട്ട് കൊടുത്തു. അടുപ്പിച്ചിടുന്നത് മുളച്ച് വരുമ്പോൾ അതിങ്ങനെ അടുത്തടുത്ത് നിൽക്കാൻ വേണ്ടിയാണ്. മുമ്പ് ഇങ്ങനെ ചെയ്തിട്ടുണ്ട്, പക്ഷെ അത് ഗോതമ്പല്ലായിരുന്നു, നെല്ലുകൊണ്ടായിരുന്നു ചെയ്തത്. അപ്പോൾ അത് നല്ല ഭംഗിയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഗോതമ്പിലൊന്ന് പരീക്ഷിച്ച് നോക്കാമല്ലോ എന്ന് വിചാരിച്ചു. ഓടിനെല്ലാം മുകളിലിട്ടു. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് ഒരു ലെയറും കൂടെ മണ്ണിട്ട് കൊടുത്തു. ഗോതമ്പ് ഒന്ന് മണ്ണടി നിൽക്കാൻ വേണ്ടിയിട്ട്. എല്ലാം മണ്ണിൽ കൂടെ മണ്ണിരയുണ്ട്. അത്യാവശ്യം നല്ല ഇത് കാണാത്ത രീതിയിൽ, ഗോതമ്പ് കാണാത്ത രീതിയിൽ തന്നെ ചെയ്തു. ഇനി അതിൻ്റെ മുകളിൽ നനയ്ക്കുന്ന രീതിയിൽ ഇച്ചിരി വെള്ളം ഒഴിച്ചു കൊടുക്കണം. കുറച്ച് വെള്ളം അതിൻ്റെ മുകളിൽ കൂടെ തളിച്ച് കൊടുക്കുക. വെള്ളം ഇങ്ങനെ ഇങ്ങനെ തളിച്ച് കൊടുക്കുക. കുറേ ഇങ്ങനെ ഒഴിച്ച് കഴിയുമ്പോൾ എന്താണല്ലോ അത് പോവും. അതുകൊണ്ട് ഇങ്ങനെ തളിച്ച് തളിച്ച് ഒഴിച്ച് കൊടുക്കുക. എല്ലാം നനയുന്ന രീതിയിൽ ഡെയിലി നനച്ച് കൊടുക്കണം. അങ്ങനെ എല്ലാത്തിൻ്റെ മുകളിൽ മണ്ണിട്ട് വെള്ളം ഒഴിച്ച് കൊടുത്തു. ഞാനിത് ഒരു 5 ദിവസം കഴിഞ്ഞിട്ടുള്ളൊരു ഫോട്ടോയും കൂടെ കാണിച്ചു തരാം. ഒരു 5 ദിവസം കൂടെ കഴിഞ്ഞപ്പോഴത്തേക്കും അത് ഇത്രയും മുളച്ച് വന്നു. ഇപ്പം 23-ാം തീയതിക്ക് ആകുമ്പോഴത്തേക്കും പുൽക്കൂടിന് വേണ്ടി ഗോതമ്പ് റെഡിയായി. Thank you.